GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
Nellimattam saint Joseph's UP സ്കൂളിലെ 2024-25 വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. ജനാധിപത്യവും ഇലക്ഷൻ രീതികളും വിദ്യാർത്ഥികൾക്ക് പരിചിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇലക്ഷൻ നടത്തിയത്.
തികച്ചും ജനാധിപത്യ രീതിയിലാണ് നെല്ലിമറ്റം സെന്റ് ജോസഫ് യുപി സ്കൂളിലെ 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നത്. രണ്ട് ഘട്ടങ്ങളായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ക്ലാസ് ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന ഒന്നാം ഘട്ടം ജൂലൈ 9-ാം തീയതി നടന്നു. അന്നു തന്നെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും നടന്നു. ഓരോ സ്ഥാനാർത്ഥിയുടെയും ചിഹ്നം നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചു. അതിനുശേഷം വാശിയേറിയ പ്രചരണത്തിന്റെ സമയമായിരുന്നു. 11-ാം തീയതി സ്കൂൾ അങ്കണത്തിൽ വെച്ച് കൊട്ടിക്കലാശവും നടന്നു. തുടർന്ന് നിശബ്ദ പ്രചരണത്തിന്റെ സമയമായിരുന്നു. 12-ാം തീയതി വോട്ടേഴ്സ് സ്ലിപ്പുമായാണ് കുട്ടികൾ വോട്ട് ചെയ്യാനെത്തിയത്. കുട്ടികൾ തന്നെ പോളിംഗ് ഓഫീസർ സ്ഥാനത്തിരുന്ന് വോട്ട് ചെയ്യാനെത്തുന്നവരുടെ പേര് വിളിച്ച് വോട്ടേഴ്സ് രജിസ്റ്ററിൽ ഒപ്പിടുവിച്ച് വിരലിൽ മഷി പുരട്ടിക്കൊടുത്തു. അതിനുശേഷം പ്രത്യേകം തയ്യാറാക്കിയ പോളിംഗ് സ്റ്റേഷനിൽ വോട്ടിംഗ് യന്ത്രത്തിന്റെ സഹായത്തോടെ വോട്ടിംഗ് നടന്നു. അത്യന്തം വാശിയേറിയ മത്സരത്തിൽ സ്കൂൾ ബോയ് ലീഡറായി അഭിനന്ദ് എസ് മാധവും ഗേൾസ് ലീഡറായി നെസ്ല നഷാബും തെരഞ്ഞെടുക്കപ്പെട്ടു.
നെസ്ലയും അഭിനന്ദും സ്കൂൾ ലീഡേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ടതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ വിനു ജോർജ് റിട്ടേണിംഗ് ഓഫീസറായിരുന്നു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന സ്കൂൾ പാർലമെന്റ് ഇലക്ഷന് ക്ലബ് ഇൻചാർജ് സരിത അഗസ്റ്റിനും മറ്റ് അധ്യാപകരും നേതൃത്വം നൽകി. കുട്ടികൾക്ക് പൊതു തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള സമഗ്രമായ അറിവ് ലഭിക്കാൻ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ സഹായകരമായി. സ്കൂളിന്റെ 75-ാമത് ജൂബിലി വർഷത്തോടനുബന്ധിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധങ്ങളായ 75 വ്യത്യസ്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സ്കൂൾ പാർലമെന്റ് ഇലക്ഷനും കുട്ടികൾക്കായി നടപ്പാക്കിയതെന്ന് ഹെഡ്മാസ്റ്റർ വിനു ജോർജ് പറഞ്ഞു.
Royal British Academy, Muvattupuzha, Kothamangalam.